ഏറ്റവും വലിയ ജനങ്ങൾക്കായി ഐ ഹോസ്പിറ്റൽ ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് നിധി പ്രൈവറ്റ് ലിമിറ്റഡ് സിസ് ബാങ്ക് എന്ന പേരിൽ നിക്ഷേപം സ്വീകരിച്ച് കോടികൾ തട്ടിയ കേസിലെ പ്രതി കടലുണ്ടി സ്വദേശി വസീം തൊണ്ടിക്കോടനെ കോട്ടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രതി ആരംഭിച്ച കമ്പനിയുടെ ഹെഡ് ഓഫീസ് കോഴിക്കോട് നടക്കാവിലാണ് കോടികളുടെ നിക്ഷേപമാണ് വിവിധ ഭാഗങ്ങളിൽ ബ്രാഞ്ചുകൾ തുറന്ന് ഇയാൾ കൈക്കലാക്കിയതെന്ന് പോലീസ് പറഞ്ഞു കോട്ടയ്ക്കൽ കോഴിക്കോട് പാളയം താമരശ്ശേരി പേരാമ്പ്ര ചേളാരി എന്നിവിടങ്ങളിലും ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട് കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാരെ നിയമിച്ച് നിക്ഷേപകർക്ക് ഒൻപത് മുതൽ പതിമൂന്ന് ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്താണ് പണം സ്വീകരിച്ചിരുന്നത് ചെറുകിട കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നും ദിവസേന പിരിവ് നടത്തിയും സ്ഥിര നിക്ഷേപമായും പണം കൈക്കലാക്കിയിട്ടുണ്ട് എൺപതോളം ജീവനക്കാരുണ്ട് സ്ഥാപനത്തിൽ കോട്ടയ്ക്കൽ ബ്രാഞ്ചിൽ മാത്രം രണ്ടു കോടിയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത് പണം തിരിച്ചു കിട്ടാതായതോടെ പരാതിയുമായി നിക്ഷേപകർ രംഗത്തെത്തുകയായിരുന്നു പ്രതിയുടെ പേരിൽ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ മാത്രം പത്ത് കേസുകൾ നിലവിലുണ്ട് ഒളിവിലായിരുന്ന പ്രതിയെക്കുറിച്ച് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യ വിവരമാണ് അറസ്റ്റിലേക്ക് നയിച്ചത് കോട്ടക്കൽ പോലീസ് ഇൻസ്പെക്ടർ അശ്വിത് കാരൻമയിലും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് കേസിൽ ആറു പ്രതികളുണ്ടെന്ന് പോലീസ് പറഞ്ഞു എസ് ഐ അമീർ അലി എ എസ് ഐ രാമദാസ് എസ് സി പി ഒ ജിതേഷ് ബിജു അജീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത് പ്രതിയെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു പ്രതിയെ നമ്മൾ ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇന്ന് രാവിലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത് കുറച്ച് ദിവസം ഞങ്ങൾ എഫ്ഐആർ എടുത്തതിന് ശേഷം ഇപ്പോൾ ഏതാണ്ട് കുറച്ച് നാളുകളെ നമ്മൾ അന്വേഷിക്കുന്നു ആ സ്ഥലത്തില്ല പുള്ളി ഗൾഫിലായിരുന്നു അപ്പോൾ നാട്ടിലെത്തി കുറച്ച് ദിവസമായിട്ട് പോലീസും പിടി തരാതെ ഒളിവിലായിട്ട് കഴിക്കുകയായിരുന്നു കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മൾ എഫ്ഐആർ എടുത്തു പ്രതി അന്വേഷിച്ച് വരികയായിരുന്നു നടക്കാവ് പോലീസ് സ്റ്റേഷൻ കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ നിലവിൽ പത്ത് എഫ്ഐആർ ഉണ്ട് കേരളത്തിൽ മറ്റ് പല സ്റ്റേഷനിലായിട്ട് നിരവധി കേസുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് പ്രതി പറയുന്നത് ആൾക്കാരുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം വാങ്ങുന്നു റോൾ ചെയ്യുന്നു പിന്നീട് പുള്ളി തിരിച്ചു കൊടുക്കുന്നു പ്രത്യേകിച്ച് റെഗുലേറ്റഡ് ആയിട്ടുള്ളൊരു സ്കീമൊന്നും അല്ല പ്രത്യേകിച്ച് രജിസ്റ്റർ ആയിട്ടുള്ള ഒരു ഫേം ആയിട്ട് ഇതുവരെ മനസ്സിലാവുന്നില്ല അതിൻ്റെ ഡോക്യുമെന്റ്സ് ഒക്കെ തരാമെന്ന് പറയുന്നില്ലാതെ ഉണ്ടെന്ന് പറയുന്നില്ലാതെ ഒന്നും തന്നെ ഇതുവരെ നൽകിയിട്ടില്ല അതിനന്വേഷണം കൂടുതലും നടത്തി ആ വസീം മാത്രമല്ല വസീം ഒരു മെമ്പർ മാത്രമാണ് ബാക്കിയുള്ള മെമ്പർമാരെയും നമ്മളുടെ ആറോ എ കിട്ടുന്നതനുസരിച്ച് നമ്മൾ പ്രതികളാക്കുന്നതാണ് കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ട് നടക്കോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ അറിയിച്ചിരുന്നു അവിടെ പത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് മറ്റ് പല സ്റ്റേഷനിൽ നിന്നും കോളുകൾ വന്നോണ്ടിരിക്കുന്നുണ്ട് ഞങ്ങൾ അവർക്കെല്ലാം അറിയിപ്പ് കൊടുത്തിട്ടുണ്ട് തട്ടിപ്പെന്ന് പറഞ്ഞാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഡിപ്പോസിറ്റ് നിരക്ക് സാമ്പത്തികം വാങ്ങുക സാമ്പത്തികം വാങ്ങിയിട്ട് അത് റോൾ ചെയ്യുക സ്വന്തമായി റോൾ ചെയ്യുക ആ ഡിപ്പോസിറ്റ് ചോദിച്ചു വരുന്ന ചിലർക്ക് ഡിപ്പോസിറ്റ് കൊടുക്കുക പൂർണ്ണമായിട്ട് കൊടുക്കുന്നില്ല ചില ആൾക്കാർ കൊടുക്കുക ചില ആൾക്കാരെ ക്വാളിപ്പിക്കുക അങ്ങനെയാണ് നമ്മുടെ കോട്ടയ്ക്ക് വേണ്ട എൺപതോളം പേരുടെ പരാതി നിലവിലുണ്ട് അപ്പോൾ നമുക്കിവിടെ നടന്നിരിക്കുന്ന രണ്ടര ലക്ഷം രൂപയുടെ പുറത്ത് തട്ടിപ്പാണ് അത്രയും പേരിൽ നിന്ന് നടന്നിരിക്കുന്നത് കേരളം അവൾ പറഞ്ഞതിനനുസരിച്ച് എൺപത് ബ്രാഞ്ച് എട്ട് എൺപതോളം ആൾ ബ്രാഞ്ചുകളിൽ നിന്ന് നേണ്ട് രണ്ട് നാലു കോടി രൂപയ്ക്ക് പുറത്ത് തട്ടിപ്പുണ്ടെന്നാണ് നില പ്രാഥമിക അന്വേഷണം മനസ്സിലാവുന്നത് അതിൽ കൂടുതലുണ്ടാവാൻ സാധ്യതയുണ്ട്